പരിസ്ഥിതി ദിനത്തിൽ രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ച സംഭവത്തിൽ കൃഷിമന്ത്രി പി പ്രസാദിന്റെ കായംകുളം നൂറനാട്ട് വീടിന് മുന്നിൽ ആ, ഭാരതമാതാ പൂജ നടത്തി ബി ജെ പി പ്രവർത്തകർ. ആലപ്പുഴ സൗത്ത് ജില്ലാ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി പി ഐ പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകരെ തടയാൻ ശ്രമിച്ചെങ്കിലും വീടിന് മുന്നിൽ തന്നെ പൂജ നടത്തി.
മന്ത്രി പി പ്രസാദിന്റെ കായംകുളം നൂറനാട് പാലമേലുള്ള വീടിന് മുന്നിലാണ് ബി ജെ പി പ്രവർത്തകർ ഭാരത് മാതാ പൂജ നടത്തിയത്. പ്രദേശത്ത് തടിച്ചുകൂടിയ സി പി ഐ പ്രവർത്തകർ പൂജയ്ക്കെത്തിയ ബി ജെ പി പ്രവർത്തകരെ തടയാൻ ശ്രമിച്ചു. ബി ജെ പി പ്രവർത്തകർക്ക് നേരെ അക്രമത്തിന് മുതിർന്ന സി പി ഐയുടെ നീക്കം സമചിത്തതയോടെ പ്രതിരോധിച്ച ബി ജെ പി പ്രവർത്തകർ സംഘർഷമൊഴിവാക്കി തന്നെ മന്ത്രിയുടെ വീടിന് മുന്നിൽ ഭാരത് മാതാ പൂജ നടത്തി.
കാലക്കണ്ണിമ വിടരും മുമ്പേ.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി സംഘടിപ്പിച്ചത് പ്രതിഷേധമല്ലെന്നും ഭാരതാംബയെ ബഹുമാനിക്കേണ്ടതെങ്ങനെയെന്ന് കാണിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തതെന്നും സന്ദീപ് പറഞ്ഞു.
ഭാരതമാതാവിന്റെ ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്താൻ വിസമ്മതിച്ച സി പി ഐയുടെ നേതാവും ഈ നാട്ടുകാരനുമായ മന്ത്രി പി പ്രസാദിനോട് ഈ നാട്ടുകാര് എങ്ങനെയാണ് ഭാരതാംബയെ തങ്ങൾ ബഹുമാനിക്കുന്നത്, സ്നേഹിക്കുന്നത് എന്ന് കാണിച്ചു കൊടുത്ത ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. അല്ലാതെ ഇതൊരു പ്രതിഷേധമൊന്നുമല്ല. പെറ്റമ്മയേക്കാളും ഭാരതാംബയെ സ്നേഹിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യർ താമസിക്കുന്ന ഒരു നാടാണ് ഇത്. അപ്പൊ അവിടെ ആരുടെയൊക്കെയോ മതതീവ്രവാദികളുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് നാല് വോട്ടിനു വേണ്ടി ഭാരതാംബയുടെ മുൻപിൽ വണങ്ങാൻ തയ്യാറല്ല, പുഷ്പാർച്ചന നടത്താൻ തയ്യാറല്ല എന്ന് പറയുന്ന മന്ത്രി ഈ നാടിന് നാണക്കേടാണ്.
ബി ജെ പി നേതാക്കളായ കെ സോമൻ, സഞ്ജു, അനൂപ്, അരുൺ, കൃഷ്ണകുമാർ, ഹരീഷ് കാട്ടൂർ, അനിൽ വള്ളികുന്നം തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. ഇതേസമയം ആർ എസ് എസിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കാവിക്കൊടിയേന്തിയ ഭാരതമാതാവിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുണ്ടോ എന്നും പ്രസാദ് ചോദിക്കുന്നു. ജനം, ആലപ്പുഴ.